നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ച് അപകടം. 130 യാത്രക്കാരുമായി പറന്നുയരുന്നതിന് തൊട്ടു മുൻപാണ് വിമാനത്തിന്റെ പിന്നിലെ ടയർ പൊട്ടിത്തെറിച്ചത്. ചെന്നൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇന്നലെ പുലർച്ചെ 12:20-നായിരുന്നു സംഭവം. യാത്രയ്ക്കായി എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയ malasianairlines വിമാനത്തിന്റെ പിൻചക്രം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ക്വാലാലംപൂരിലേക്ക് പുറപ്പെടാനൊരുങ്ങിയ malasianairlines MH181 വിമാനം ബേയിൽ നിന്ന് runway യിലേക്ക് മാറ്റിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ മുഴുവൻ യാത്രക്കാരെയും ജീവനക്കാരെയും പുറത്തിറക്കിയതിനാൽ വൻ അപകടം ഒഴിവായി. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്ന് ചെന്നൈ വിമാനത്താവളത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റി. സംഭവം മറ്റ് സർവീസുകളെ ബാധിച്ചിട്ടില്ലെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചിരുന്നു. അതുപോലെ സൗദിയിൽ ലാൻഡിങ്ങിനിടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് റിയാദ് സെക്ടറിലെ IX 1321 വിമാനത്തിന്റെ ടയറാണ് റിയാദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ച് പൊട്ടിയത്. തുടർന്ന് വിമാനം runway യിൽ നിർത്തി. വിമാനത്തിന്റെ ഇടതുഭാഗത്തെ ടയറാണ് പൊട്ടിയത്. ഇത് പരന്ന നിലയിലായിരുന്നു. റിയാദിൽ നിന്ന് കോഴിക്കോടേക്ക് രാത്രി 11:45-ന് തിരികെ മടങ്ങേണ്ട വിമാനമായിരുന്നു ഇത്. യാത്രക്കാരെ സുരക്ഷിതമായി വിമാനത്താവളത്തിൽ എത്തിച്ചു. വിമാനം നിലത്ത് തൊടുമ്പോൾ തന്നെ വലിയ ശബ്ദം കേട്ടതായും ഒരു യാത്രക്കാരൻ അവകാശപ്പെട്ടു. വിമാനം ലാൻഡ് ചെയ്ത ഉടൻ 2 തവണയായി വൻ ശബ്ദം കേട്ടതായും പിന്നീട് ടയർ പൊട്ടിയതായി സ്ഥിരീകരിച്ച പൈലറ്റ് അറിയിപ്പ് നൽകുകയായിരുന്നു. ഇതുകൂടാതെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ലാൻഡിങ്ങിനിടെ ദുബായ് കൊച്ചി സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചും അപകടം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ജൂലൈയിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ലാൻഡിംഗ് സമയത്താണ് വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചത്. ദുബായിൽ നിന്ന് വന്ന ബോയിങ് 737 വിമാനം ASG 17 Kochi വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കിയതായും എയർലൈൻ വക്താവ് അറിയിച്ചു. ലാൻഡിംഗ് സുഗമമായിരുന്നുവെന്ന് വക്താവ് കൂട്ടിച്ചേർത്തു. തകരാറ് മൂലം കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള സ്പൈസ് ജെറ്റ് വിമാനം റദ്ദാക്കിയിരുന്നു. ദുബായിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് വിമാനം പുലർച്ചെ മാത്രമാണ് നെടുമ്പാശ്ശേരിയിലെത്തിയത്. 152 പേരാണ് ഈ വിമാനത്തിൽ ദുബായിലേക്ക് പോകേണ്ടിയിരുന്നത്. സാങ്കേതിക തകരാർ പരിഹരിച്ച ശേഷം വിമാനം ദുബായിലേക്ക് പുറപ്പെടുമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ തകരാർ പരിഹരിക്കാനാകാതെ വന്നതോടെ വിമാനം റദ്ദാക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.